വിജയ വഴിയിൽ നമുക്ക് മാതൃകയായ മിടുക്കികളോടൊപ്പം പതിവ് പോലെ കുറച്ച് സമയം. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? So let's begin the show. This is red carpet. And ഇന്ന് റെഡ് കാർപ്പറ്റിൽ നമ്മുടെ അതിഥികൾ, ഇന്നത്തെ എപ്പിസോഡ് ശരിക്കും പറഞ്ഞാൽ സംഗീതാത്മകമായിട്ടൊരു എപ്പിസോഡ് തന്നെയായിരിക്കും. കാരണം ഒരു ഗായികയും ഒരു സംഗീത സംവിധായകനുമാണ് ഇന്നത്തെ നമ്മുടെ അതിഥികൾ. മലയാളികളുടെ പ്രിയ ഗായിക നിത്യ മാമൻ ആൻഡ് കൈലാസ് മേനോൻ. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
Red കാർപ്പറ്റിലേക്ക് സ്വാഗതം. എൻ്റെ അടുത്ത് നിന്നോളൂ.
യെസ്, അടുത്ത് നിൽക്കുകയാണ്.
അതെ, അതാണ് അതിൻ്റെ ഒരു എനർജി അല്ലേ?
അതെ,
യെസ്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഒരു വലിയ അഭിനന്ദനം അറിയിക്കാനുണ്ട്. സംഗീത ജീവിതത്തിൽ ഒരു ഇരട്ടി മധുരമായിട്ടാണ് കുട്ടി ഇവിടെ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലോ. അതിന് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യണം. ആൻഡ് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുത്ത് കാണുന്നതും കൂടുതൽ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം അറിയുന്നുണ്ടെങ്കിലും എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയാനുണ്ട്.
കാണുന്നത്. അതെ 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 അതെ
അതെ അതെ.
നേരിട്ടറിയാനുണ്ടല്ലേ.
അപ്പോൾ റെഡി അല്ലേ?
റെഡിയാണ്.
റെഡ് കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമുക്ക് ഇവര് ഇരുന്ന് വിശദമായിട്ട് സംസാരിക്കാനുള്ള സമയമാണ്. Yes, okay. അപ്പൊ കൈലാസ് ജി ആൻഡ് നിത്യ പറയൂ, ആദ്യം നമുക്ക് ഈ ഇരട്ടി മധുരം കിട്ടിയ കുട്ടിയെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് വേണം വേണം.
അത് വേണം, അത് വേണം.
അപ്പൊ പറയൂ, എന്താണ് ഒരു സ്റ്റേറ്റ് അവാർഡ് വിന്നറായിട്ട് നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? അത് ആദ്യം പറയൂ.
അയ്യോ, വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞാൻ ഓഫ് കോഴ്സ് ഇല്ല, പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
പ്രതീക്ഷിച്ചോ?
പക്ഷേ അവാർഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരാളുടെ മാത്രം അച്ചീവ്മെൻ്റ് അല്ലല്ലോ. ആ, എനിക്ക് വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എം ജയചന്ദ്രൻ സാറിൻ്റെ ഇരുപത്തഞ്ചാം വർഷത്തിൽ മ്യൂസിക്കൽ കരിയറിൽ എനിക്ക് ആ ഒരു പാട്ട് പാടാൻ പറ്റി.
ഓ,
അതുതന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം. പിന്നെ പാട്ട് ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാവരും അത് ഏറ്റെടുത്ത് പാട്ടും പാടി ഡാൻസും ചെയ്തു.
ഏറ്റെടുത്തു.
അപ്പം അത് അത് അതുതന്നെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു അവാർഡ്. അപ്പം ഈ ഇങ്ങനൊരു അംഗീകാരം ഡെഫിനറ്റ്ലി ഡെഡിക്കേറ്റ് ചെയ്യുന്നത് എം ജയചന്ദ്രൻ സാറിനും the whole team of സൂഫിയും സുജാതയ്ക്കും തന്നെയാണ്.
യെസ്, അപ്പൊ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ആൻഡ് ഗുരുവായ ഇദ്ദേഹം അത് കണ്ടപ്പോ കണ്ണ് നിറഞ്ഞ്, ടി വിയിലാണോ കണ്ടത്?
ഗുരുവോ?
അതെയോ എങ്ങനെയാണ് അറിഞ്ഞത് ആദ്യം നിത്യക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയെന്ന്? ടി വിയിലാണോ കണ്ടത്?
അല്ല, ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വൈഫ് അന്നപൂർണ വിളിച്ച് പറഞ്ഞു സ്റ്റേറ്റ് അവാർഡ് നിത്യക്കാണെന്ന്.
ആ ആ അപ്പൊ എന്താ ഇത്, എന്റെ കുട്ടി, ഓ എന്റെ കുട്ടി, അങ്ങനെയൊക്കെ തോന്നിയോ?
അതെ, ഭയങ്കര അയ്യോ അങ്ങനെയല്ല, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു.
ഭയങ്കര സന്തോഷമായിരുന്നു.
ഞാൻ എനിക്കൊന്ന് നിത്യയുടെ ആദ്യമേ പറഞ്ഞിരുന്നു മിക്കവാറും ഇതിനൊരു സ്റ്റേറ്റ് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്.
അത് ശരി, അത് ശരി, ഓക്കെ.
വേറെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഞാനും പറഞ്ഞിരുന്നു.
ആ, അപ്പൊ അങ്ങനെ എല്ലാവരുടെ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ട് അങ്ങനെ ഒരു അവാർഡ് കൈ കിട്ടി. So once again congratulations.
Thank you.
And Kailas ji പറയൂ, ജീവാംശമായി എന്നൊരു പാട്ട്, ആ ഒരു ഒറ്റ സോങ്, നിങ്ങൾ രണ്ടുപേരും അങ്ങനെയാണ് പെട്ടെന്നാണ് മലയാളികളുടെ മനസ്സിലേക്ക് കയറിയത്. അപ്പൊ ജീവാംശമായി എന്ന് പറയുന്ന ആ ഒരു ഒറ്റ സോങ് കൊണ്ട് നമ്മുടെ മലയാളി പ്രേക്ഷകരെ മൊത്തം കയ്യിലെടുത്തൊരു ഒരു വിദഗ്ധനായ ഒരു മജീഷ്യൻ കൂടിയാണ്
ഉവ്വ.
അതെ അതെ.
ഇദ്ദേഹം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ അതെ.
എന്താണ് അതിൻ്റെ ഒരു മാജിക്?
എങ്ങനെ മാജിക് എന്നൊന്നും പറയുന്നില്ല. ഒരു നമ്മൾ ഒരു അവസരം കിട്ടി, ഒരു പാട്ട് ചെയ്യാനൊരു അവസരം കിട്ടി. ഒരുപാട് വർഷമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നതാണ്.
ആ
മൂവിയിൽ പാട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പം ചെയ്തൊരു പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഈ ഒരു പാട്ട് അതായത് ക്രിയേറ്റ് ചെയ്യാൻ കുറേ സമയം വർഷങ്ങൾ എടുത്തു, അതോ പെട്ടെന്ന് സിനിമ വരുന്നു നമ്മൾ വളരെ പെട്ടെന്ന് ട്യൂൺ ചെയ്ത് അങ്ങനെയായിരുന്നു സംഭവിച്ചത് അതിൻ്റെ ഒരു ഡെവലപ്മെന്റ്?
ആക്ച്വലി ഈ ഒരു പാട്ടിൻ്റെ സിറ്റുവേഷനിൽ ഞാനും ഡയറക്ടർ ഫെൽനി രണ്ടുപേരും കൂടെ ആദ്യം ചെയ്ത വേറൊരു പാട്ടാണ്.
ആ
ആ, അത് ചെയ്ത് കഴിഞ്ഞപ്പം എല്ലാവർക്കും ക്രൂവിന് മുഴുവൻ ഇഷ്ടപ്പെട്ടു, എക്സെപ്റ്റ് അതിൻ്റെ പ്രൊഡ്യൂസർ ഷാജി നരേഷ്.
ആ
ഷാജി ഏട്ടന് മാത്രം അത് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. ഉം.
അപ്പോൾ എൻ്റെ മനസ്സിലും ശരിക്കും പറഞ്ഞാൽ ആ ട്യൂൺ ചെയ്തപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ഇത്രയും കാലം ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് കിട്ടുന്നൊരു അവസരമാണ്, ഇതാണോ പാട്ട്, ഇത് ഇത് എല്ലാവർക്കും ഓക്കെ അപ്രൂവ് ആയൊരു പാട്ടിനെ പിന്നെ നമ്മൾ മാറ്റുന്നത്, അതെ നമ്മുടെ ചിന്തയിലൊരു സംഭവമുണ്ട്, ഇത് തന്നെയാണോ വേണ്ടതെന്നൊരു ചോദ്യം ഉള്ളപ്പോഴാണ് ഷാജിയേട്ടൻ പറയുന്നത് ഈ പാട്ട് ആ, അത്ര പോരാ, ആ, വേറെ നോക്കിക്കൂടെ.
ആ ഹാ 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 എന്നാലും നമ്മുടെ ഒരു ചിന്ത. ആ വേണ്ട.
അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഒരെണ്ണം കൂടെ ചെയ്യാം.
യെസ്.
അങ്ങനെ ചെയ്ത പാട്ടാണ് ജീവാംശമായി.
ആ
ഡയറക്ടറിന് രണ്ടും ഇഷ്ടപ്പെട്ടു. ഡയറക്ടർ എൻ്റെ ചോദിച്ചു ഏതാണ് നീ ഏതാ പ്രിഫർ ചെയ്യുന്നതെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഈ രണ്ടാമത് ചെയ്ത പാട്ടാണ് പ്രിഫർ ചെയ്യുന്നത്, കൂടുതൽ ആൾക്കാർക്ക് അതായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞു.
ജീവാംശമായാണെന്ന് പറഞ്ഞു. ഉം.
അങ്ങനെയാണ് ആ പാട്ട് ഉണ്ടാകുന്നത്.
അങ്ങനെയാണ് ആ പാട്ടിലേക്ക് എത്തിയത്.
അതെ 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 അതെ
ആൻഡ് ഈ എന്താ പറയാ, നിത്യമാമനെ എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? സോഷ്യൽ മീഡിയ വഴിയാണോ?
അതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയും അച്ഛനെയും കാണാനായിട്ട് അവരുടെ വീട്ടിൽ പോയപ്പം, ആ, അതായത് അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോയപ്പം, അതെ അതെ അപ്പോൾ അമ്മ ഇങ്ങനെ എന്തോ ഒരു വീഡിയോ കണ്ടിരിക്കുക, ഒരു മാരേജ് ഫംഗ്ഷൻ്റെ വീഡിയോ.
ആ, അമ്മ അച്ഛനെ കാണാനായിട്ട് അവരുടെ വീട്ടിൽ പോയപ്പോ. ഓ അങ്ങനെ. ആ ആ ആ ആ ഓക്കെ.
എനിക്കൊന്ന് ഡയറക്ടർ രഞ്ജിത്ത് സാറിൻ്റെ സിസ്റ്ററിൻ്റെയോ അങ്ങനെ ആരുടെ വെഡ്ഡിങ്ങിൻ്റെ ഒരു വീഡിയോ കാണുമ്പം അതിൽ നിത്യ പാടുന്നുണ്ടായിരുന്നു.
ആ ഓക്കെ. ആ ഓക്കെ.
അപ്പം അമ്മയാണ് പറഞ്ഞു ഈ കുട്ടി നന്നായി പാടുന്നുണ്ട് നോക്കൂ ആ, എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പം നന്നായി പാടുന്നുണ്ട്, നല്ല രസമായിട്ട് പാടുന്നുണ്ട്.
നന്നായി പാടുന്നുണ്ട്.
അപ്പോൾ ഞാൻ ആക്ച്വലി ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോൾ എനിക്ക് ഓൾറെഡി ഞങ്ങൾ ഉണ്ട്, ഞാനെല്ലാം നോക്കാറുണ്ട് മെസ്സേജ് ഒക്കെ.
പാവം ഓൾറെഡി മെസ്സേജ് ചെയ്തിട്ടുണ്ടെന്നല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ
എനിക്കപ്പോൾ പെട്ടെന്ന് കണക്റ്റായി, ഓൾറെഡി അയച്ചിട്ടുള്ള ആളാണല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ കുട്ടിയുടെ യൂട്യൂബിൽ, അതായത് നിത്യയുടെ യൂട്യൂബിലെ സോങ്സ് കേൾക്കാൻ തുടങ്ങി. ലൈക്ക് കുറച്ച് പാട്ടുകൾ കേട്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ശരി. ആ
ഇത്രയും ഇത്രയും നല്ല സിംഗറായിട്ടും എന്താ പറയുക, ലൈക്ക് ഒരുപാട് കവർ സോങ്സ്, നല്ല സോങ്സ് ഒരുപാട്. അതിനകത്ത് പ്രത്യേകിച്ച് എനിക്ക് മഞ്ഞണിക്കുമ്പിൽ എന്ന് പറഞ്ഞ പാട്ട് പാടിയത് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ട്രാക്ക് പാടാനായിട്ട് വിളിക്കുന്നത്.
ഓക്കെ. നീ ഹിമമഴയായുടെ.
അതെ, അപ്പം അത് പാടി നിത്യടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഇത് ട്രാക്കാണ്, സോ പ്രതീക്ഷയൊന്നും വേണ്ട, ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കരുതിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു.
ആ ഓക്കെ ഓക്കെ. ആ ആ
പക്ഷേ ട്രാക്ക് പാടിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോഴും പക്ഷേ നമ്മൾ പുറത്ത് പറയുന്നില്ല.
അതെ.
അപ്പം ആ, സാന്ദ്ര തോമസ്, പ്രൊഡ്യൂസർ സാന്ദ്ര തോമസ് കേട്ടപ്പോൾ പറഞ്ഞു ഇത് ഈ കുട്ടി നന്നായി പാടിയിട്ടുണ്ടല്ലോ, നമുക്ക് ഈ കുട്ടിയെ തന്നെ പാടിച്ചാൽ പോരെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ആ ആ
അപ്പുറത്ത് ഓൾറെഡി ഹരിശങ്കർ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞു.
ഉം.
അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ പോകാമെന്ന് കരുതിയിട്ടാണ് ആ പാട്ട് നിത്യ തന്നെ ഫൈനലൈസ് ചെയ്യുന്നത്.
അങ്ങനെയാണ്. അപ്പൊ കുട്ടിയൊന്നും മിണ്ടുന്നില്ല, നമുക്കിനി കുട്ടിയോട് ചോദിക്കാം.
അതെ,
കുട്ടി, അതായത് ഈ വിളിച്ചു, മ്യൂസിക് ഡയറക്ടർ വിളിച്ചു, അതായത് ഇങ്ങനെയാണ് ട്രാക്ക് പാടാനെന്നൊക്കെ പറഞ്ഞപ്പോ അതായത് വലിയ പ്രതീക്ഷയൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്തായിരുന്നു, അയ്യോ കഷ്ടമായല്ലോ അങ്ങനെ തോന്നിയോ? ഞാൻ ഇത്രയും കവർ സോങ്സ് ഒക്കെ അയച്ചു കൊടുത്തിട്ടും ഇദ്ദേഹം
ഇല്ല ഇല്ല, വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വെറും ട്രാക്കാണ്, പ്രതീക്ഷകൾ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ എനിക്ക് ആ പാട്ട് വളരെ, എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ആ പാട്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് പുറത്തിറങ്ങണം എന്നുണ്ടായിരുന്നു.
യെസ് യെസ്.
അപ്പം എൻ്റെ വോയിസിലല്ലെങ്കിൽ പോലും ഡെഫിനറ്റ്ലി ആ പാട്ട് സൂപ്പർ ഹിറ്റ് ആയിരിക്കുമല്ലോ. സോ
ഈ എപ്പോഴും ഇങ്ങനെയാണോ സംസാരിക്കുക? ഇങ്ങനെ പതുക്കെ പതുക്കെയാണോ സംസാരിക്കുക?
ഇപ്പൊ കുറച്ച് ബെറ്റർ ആയതാണ്. ആ അതെ അതെ.
ആണോ?
ഞങ്ങൾ ആദ്യമായിട്ടൊരു ഇന്റർവ്യൂവിന് ആ സ- പാട്ടിറങ്ങിയ സമയത്ത് പോയപ്പോൾ നിത്യ ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. ലൈക്ക് ഇന്റർവ്യൂ ചെയ്യുന്ന ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ എന്തെങ്കിലും ചോദിക്കും, അപ്പൊ നിത്യ കുറച്ച് ഒരാളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കും.
അല്ല, മിണ്ടിയാലും ഒന്നും കേൾക്കുന്നില്ല. നിത്യ വേറെ ലോകത്താണത്.
അതെ അതെ അതെ. ഇപ്പോഴാണ് പാടാൻ പറയുമ്പോ പിന്നെ സ്വിച്ചിട്ട പോലെ ഭയങ്കര പാട്ടാ.
ആ അതാണ്, അതായത് സംസാരിക്കുമ്പോ പൂച്ച പോലെയും പാടുമ്പോ പുലി പോലെയുള്ള ഒരു കുട്ടിയാണ്.
ആ അതന്നെ.
അപ്പൊ നമുക്ക് ഈ പുലിക്കുട്ടിയെ കൊണ്ടൊരു പാട്ട് എന്തായാലും പാടിപ്പിക്കണം.
വേണം വേണം.
ഏതെങ്കിലും ഒരു പാട്ട്, ഒരു നാല് വരി നമുക്ക് വേണ്ടിയിട്ട്, ഏത് പാട്ടാണെങ്കിലും കുഴപ്പമില്ല.
ഞാൻ തന്നെ സജസ്റ്റ് ചെയ്യട്ടെ എന്നാ. ഞാൻ ആ മഞ്ഞണിക്കൊമ്പിൽ കേട്ടിട്ടാണ് നിത്യ വിളിച്ചത്.
പിന്നെന്താ?
അപ്പൊ ആ പാട്ട് തന്നെ ആയിക്കോട്ടെ.
അതെ അതെ അതെ, ഗുരു പറയുന്നത് ശിഷ്യ.
ഗുരു ഗുരു ഒന്നുമല്ല, അങ്ങനെ പറയരുത്.
എന്തായാലും ഈ ഒരു സജഷൻ നമുക്ക് ഓക്കെ അല്ലേ?
ആ വേണം.
യെസ്,
കണ്ണും കടക്കണ്ണും കഥ കൈമാറും നേരം സിരകളിലെങ്ങോ ഒരു കല്യാണമേളം. കണ്ണും കടക്കണ്ണും കഥ കൈമാറും നേരം സിരകളിലെങ്ങോ ഒരു കല്യാണമേളം. മണിച്ചിറകടിച്ചവനോടൊപ്പം അങ്ങകലെങ്ങാനും പറന്നുയരണമിനിയൊരു നാൾ സിന്ദൂരക്കുരുവി. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ താണിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി. ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി മഞ്ഞണിക്കൊമ്പിൽ.
thank you. എവിടെയാണ് ജനിച്ചത്? ഖത്തറിലാണ് ജനിച്ചതല്ലേ?
ഖത്തറിലാണ്. അതെ
അതിനുശേഷം പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ബാംഗ്ലൂർ എത്തി, പിന്നെ ഇപ്പൊ കേരളത്തിലെത്തി.
അതെ.
പിന്നെ കൂടെ പഠിച്ച ആളെയാണ് കല്യാണം കഴിച്ച്, കൂടെ പഠിച്ച ആളാണോ?
എൻ്റെ സീനിയറായിരുന്നു സീനിയറായിരുന്നു.
സീനിയർ ആയിരുന്നു, കല്യാണം കഴിച്ചു. സോ അദ്ദേഹത്തിന്റെ സപ്പോർട്ട്, ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
വളരെ സപ്പോർട്ടീവാണ്. തൃശ്ശൂരിലാണ് അവരുടെ വീട്. എല്ലാ പാട്ടിലും ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അഭിപ്രായവും പറയുന്നത് ഹസ്ബൻഡ് വിവേക്കും അദ്ദേഹത്തിൻ്റെ അമ്മയും ആണ്.
അമ്മയുമാണ്. ആ,
നല്ലതാണെങ്കിൽ നല്ലത് പറയും, മോശമാണെങ്കിൽ മോശമാണെങ്കിൽ പറയും പറയും.
ചീത്തയാണെങ്കിൽ ചീത്തയാണെന്ന് പറയും. അപ്പൊ അങ്ങനെ ചീത്തയാണെന്ന് പറഞ്ഞ ഏതെങ്കിലും പാട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ? അവര് പറഞ്ഞത് ഇത് അത്ര ശരിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്? അതെ, കുഴപ്പമില്ല. അങ്ങനെ പറയുന്ന ആൾക്കാർ വീട്ടിലുള്ളത് എന്തുകൊണ്ടും
ഉണ്ട്, വേണമല്ലോ, വേണമല്ലോ.
നല്ലതാണ്.
നല്ലതാണ് അല്ലേ?
അതെ
ഈ പാട്ട് പഠിച്ചിട്ടുണ്ടോ കുറച്ച്?
കുറച്ച്.
ഏത് ഹിന്ദുസ്ഥാനി, കർണാട്ടിക്?
അതെ, കർണാട്ടിക്.
കർണാട്ടിക് പഠിച്ചിട്ടുണ്ട് സ്കൂളിൽ പഠി.
ആ സ്കൂളിൽ പഠിക്കുമ്പം കുറച്ച് പഠിച്ചിട്ടുണ്ട്.
അപ്പൊ എന്തായാലും പാട്ടൊക്കെ പാടണമല്ലോ.
അതെ അതെ.
അയ്യോ, ആ,
ഞാൻ കേട്ടിട്ടുണ്ട് പല interviews ഇലും പാട്ടുകൾ പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് എന്നെ പറ്റിക്കാന്ന് നോക്കണ്ട,
അത് എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് നിർബന്ധിച്ച് പഠിപ്പിക്കുന്നതല്ലേ?
ഞാൻ നിർബന്ധിച്ചിരിക്കുന്നു.
ആണോ?
ആ
അയ്യോ, ആണല്ലേ. എന്നാൽ പിന്നെ ജീവാംശം തന്നെ കുറച്ച് പാടാം.
അതെ, അപ്പൊ സ്വന്തമായിട്ട് മ്യൂസിക് ചെയ്ത് ആ പാട്ട് തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും.
റെഡി.
മിന്നും കിനാവിൻ തിരിയായൻ മിഴിയിൽ ദിനം കാത്തുവയ്ക്കാമണയാതെ നിന്നെ ഞാൻ, ഇടനെഞ്ചിനുള്ളിലെ ചുടുശ്വാസമായി ഞാൻ ഇഴചേർത്തു വച്ചിടാം വിലോലമായി. ഓരോ രാവും പകലുകളായിതാ, ഓരോ നോവും മധുരിതമായിതാ, നിറമേഴിൻ ചിരിയോടെ ഒളിമായാമഴവില്ലായി ഇനി എൻ വാനിൽ തിളങ്ങി നീയേ. മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം. ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നിള പോലെ കൊഞ്ചിയൊഴുകുന്നിതെന്നു മഴകേ ഈ അനുരാഗം.
Thank you, thank you.
Thank you.
സംഗീത സംവിധായകൻ തന്നെ ആ പാട്ട് പാടി ഇങ്ങനെ അടുത്തിരുന്ന് കേൾക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്.
അതെ,
അപ്പോൾ ഇനി നിങ്ങളുടെ ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ പെൻഡിങ് വെച്ചിട്ട് ഞാൻ നിങ്ങളെ ഒരു ഗെയിമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്.
ഓക്കെ.
ഗെയിംസ് ഒക്കെ ഇഷ്ടമുള്ള രണ്ട് വ്യക്തികളാണെന്ന് ഞാൻ അറിഞ്ഞു, വിക്കിപീഡിയ വഴി അറിഞ്ഞു.
ആണോ?
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ആ, ഒരു ഗെയിം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ റെഡിയല്ലേ?
റെഡിയാണ്.
യെസ്. അപ്പോൾ ദാ നിങ്ങൾക്ക് ഇവിടെ ഒരു വിഷ്വൽ ഞാൻ കാണിച്ചു തരും. അപ്പോൾ ആ വിഷ്വൽ കണക്ട് ചെയ്തിട്ടൊരു പാട്ട് നിങ്ങൾ പാടണം. അത് ഏതൊക്കെയാണെന്ന് ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ.
ഓക്കെ
അപ്പോൾ അതെല്ലാം കൂടി കണക്ട് ചെയ്തിട്ട് ഒരു പാട്ട് നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാവും. ആ പാട്ട് പാടണം. ശരിയോ തെറ്റോ എന്ന് ഞാൻ പറയും.
ഓക്കെ.
റെഡി? യെസ്. അപ്പോൾ ആദ്യത്തെ ഏതാന്ന് നോക്കാം. പൂവ്, ആകാശം, സംഗീതം.
പൂവും മേഘമായിരിക്കും ചിലപ്പോൾ അത്. പൂമാനമേ പൂമാനമേ ഒരു രാഗമേഘം
പൂമാനമേ ഒരു ആ
മേഘം.
താ. അത് തന്നെ.
അതാണ് അതാണ്.
പൂമാനമേ ഒരു രാഗമേഘം താ,
ഇനി സപ്പോർട്ട് ചെയ്തോളൂ.
പൂമാനമേ ഒരു രാഗമേഘം താ, കനവാ കനവാ ഉയരാ ഒഴുകാനലതികളും പൂമാനമേ ഒരു രാഗമേഘം താ.
പൂമാനമേ ഒരു രാഗമേഘം താ. അതെ. പൂമാനമേ ഒരു രാഗമേഘം താ.
അടിപൊളി. ഇനി അടുത്ത നിത്യയുടെ ചാൻസ് ആണ്, നോക്കാം.
അതെ.
ഏ
ആ,
ഇതൊരു വെറൈറ്റി ആണല്ലോ.
കള്ളൻ,
ഭയങ്കര അനിമേഷനൊക്കെ പ്രൊഡ്യൂസർ.
കന്നാസും കടലാസിന്റെ വല്ലതും ആണോ?
അതെ
ഇത് വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഞങ്ങളുടെ ക്വസ്റ്റ്യൻ മേക്കർ ഉണ്ടാക്കിയ ഒരു വിഷ്വലാണ്.
ഇതൊരു പിടിയുടെ
അതെ.
രണ്ട് ഉണ്ടക്കണ്ണിനെ വെച്ചിട്ടാണോ?
അല്ല അല്ല, രണ്ട് കള്ളന്മാരാണ്.
രണ്ട് കള്ളന്മാര്, ഒരു പക്ഷെ കുട്ടിയാണോ കുട്ടിക്കള്ളൻ?
കള്ള ഒരു കുട്ടിക്കള്ളൻ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പാട്ടിൽ കുട്ടിക്കള്ളനില്ല, അതാ പ്രശ്നം.
നിത്യക്ക് വല്ലതും കിട്ടിയോ? കിട്ടിയില്ല.
കള്ള കള്ള കൊച്ചിക്കള്ള,
ആ, അതന്നെ.
പാടണം, എന്താണെങ്കിലും പാടണം, എന്നാലേ എനിക്ക് തെറ്റോ ശരിയൊന്നും പറയാൻ പറ്റുള്ളൂ.
അതാണ്. കള്ള കള്ള കൊച്ചിക്കള്ള നിന്നെ കാണാൻ എന്തൊരു സ്റ്റൈലാണ്, സ്റ്റൈലൻ ചെക്കനെ കണ്ടപ്പോ തന്നെ ഉള്ളിൻ്റെ ഉള്ളിലെ ലവാണ്.
കറക്റ്റ്. സൈലന്റ് ചെക്കനെ കണ്ടപ്പോ തൊട്ടെന്റെ ഉള്ളിന്റെ ഉള്ളിൽ ലവാണ്.
ശരിക്കും ഈ പാട്ട്.
ആഹാ, അടിപൊളി.
അപ്പൊ ജയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് താങ്കളുടെ ഊഴമാണ്.
അയ്യോ കഴിഞ്ഞില്ലല്ലേ.
കഴിഞ്ഞില്ല. ഗാന്ധിജി കണ്ണ്, ഒരു പെൺകുട്ടി സങ്കടപ്പെട്ടിരിക്കുന്നു.
കാശ് കണ്ണ്.
കാശ്, കണ്ണ്, ഒരു പെൺകുട്ടി, ബസ് സ്റ്റോപ്പ്. ഗാന്ധിജിയാണോ അതെയോ ഇനി നോട്ടിന്റെ ആണോ? അതൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാം.
ഗാന്ധിജി എന്ന് വെച്ചൊരു പാട്ട് വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഓ, വന്നിട്ടില്ല.
അതെ,
പൈസ,
പൈസ, കാശ്, മണി,
ആ പൈസ. അത് നല്ലൊരു പോയിന്റാണ്.
തൊട്ട് കണ്ണ്.
മണിക്കണ്ണ്,
മണിക്കണ്ണിൽ എന്തോ.
അങ്ങനെ ഒരു പാട്ടുണ്ടോ?
പക്ഷെ ഈ പെൺകുട്ടി സങ്കടപ്പെട്ടിരിക്കുന്നത് നമ്മൾ എന്ത് വെച്ച് കണക്ട് ചെയ്യും?
അല്ലേ.
സങ്കടമാണോ, പെൺകുട്ടിയാണോ, അതെയോ എന്താണ് പെൺകുട്ടിക്ക് പറ്റിയത്? ആ പെൺകുട്ടിക്ക് എന്ത് പറ്റി?
പെൺകുട്ടി ബസ് കാത്തിരിക്കുകയാണ് അവിടെ.
അതെ, സമയം തീരാൻ പോവാണ്. എനിക്ക് അധികം സമയം തരാൻ എൻ്റെ കയ്യിൽ സമയമില്ല.
മണി
വേണമെങ്കിൽ നിത്യക്ക്,
ഇത് ഇച്ചി- ഇത് ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു.
അതെ,
ഇതാണ് ഡിഫിക്കൽട്ട് അല്ലേ? നിത്യക്ക് വല്ല ഗസ് ഉണ്ടോ? One two three four five six seven eight nine ten.
pass
തോറ്റു,
പാസ്.
തോറ്റു തോറ്റു.
രണ്ടുപേരും തോറ്റു. ഇതിന്റെ പാട്ട് ഏതാന്ന് ഞാൻ പറയട്ടെ,
ആ അപ്പൊ അറിയാമായിരുന്നു സ്വാസിക്ക്.
എനിക്കറിയാം.
ആഹാ.
ആയിരം
അയ്യോ
ഓ,
കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. അതാണ്. എന്നിൽ നിന്നും
എന്നിൽ നിന്നും
പറന്നകന്നൊരു പൈങ്കിളി.
പറന്നകന്നൊരു പൈകിളി മലർത്തേൻ കിളി.
പൈകിളി മലർത്തേൻ കിളി.
ഒരു കൈയടി എനിക്കായിക്കോട്ടെ. നിങ്ങൾ ആയിരം,
സ്വാസിക നന്നായി പാടുന്നുണ്ടല്ലോ.
അതെ.
അതെ അതെ
അയ്യോ, നമുക്ക് നമുക്ക്
ഞാൻ ചില പല പാട്ടുകളെ പാടുള്ളൂ.
ആണല്ലേ.
കുറച്ച് പാട്ട് പഠിപ്പി പഠിപ്പിക്കാം.
അങ്ങോട്ട് നമുക്കിനി അങ്ങോട്ട് കുറച്ചു നേരം.
അത്
ആ, കുറച്ച്. അതെ അതെ.
അതെ, ആയിരം
വേണ്ട, നിങ്ങൾ ഈ ആയിരം ശ്രദ്ധിച്ചില്ല അല്ലേ?
ഇല്ല,
ശ്രദ്ധിച്ചതേ ഇല്ല നമ്മള്.
അതാണ്
അതെ,
ഭയങ്കര സ്മാർട്ട്ലിയും പറയുന്നുണ്ടായിരുന്നു കാശ് മണി നമ്മളെ
പണം.
നമ്മളെ
അതെ,
തെറ്റി തെറ്റി തെറ്റിദ്ധരിപ്പിച്ചു
തെറ്റിദ്ധരിപ്പിച്ചു.
അതാണ് എൻ്റെ ജോലി തന്നെ, അതാണ്.
തെറ്റിദ്ധരിപ്പിച്ചു.
പക്ഷെ ഞാൻ
അതാണ്.
അതെ,
വിചാരിച്ചു ചിലപ്പോ നിത്യ ആയിരം കണ്ടുപിടിക്കുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു.
ആ.
അപ്പൊ എന്തായാലും ഈ ഇതിൽ രണ്ടുപേര് തോറ്റു, ഞാനാണ് ജയിച്ചത്. ഇനി ഒരെണ്ണം കൂടി ഉണ്ടോ? ഉണ്ട്, നിത്യക്ക് ഒരു ചാൻസും കൂടി ഉണ്ട്.
നിത്യക്കൊരു ചാൻസും കൂടെ ഉണ്ട്.
ആ, അതായത് കയ്യ്, കണ്ണ്,
ആ
കരി കരിയാണ്, ചാർക്കോൾ, ചാർക്കോൾ ആയിരിക്കും.
കരിയാണല്ലേ? കരിയാണോ? കൈയല്ലേ? വിരല്, വിരലാണ്, വിരല്, വിരല്,
ഇല്ല, കരി
തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കും, വീണ് പോകരുത്.
കരി കണ്ണ് കണ്ണ് മിഴി, ആ, കിളി കിളി.
കണ്ണ്, കരിക്കണ്ണ്, കരി കിളി, കരിക്കണ്ണ് കിളി.
കരിമിഴി കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി ചിരിമ്പൊളി കേട്ടില്ല നീ.
കഴിഞ്ഞാൽ നിത്യാണ്.
നിത്യാണ്
രണ്ടുപേരും ജയിച്ചു.
യെസ്, ഡിപ്ലോമസി, അതെ, എളിമ, അതാണ്.
ഡിപ്ലോമസി. അതെ അതെ
പക്ഷെ ഞാൻ അങ്ങനെ പറയില്ല, ഇദ്ദേഹം തോറ്റു എന്ന് തന്നെ ഞാൻ പറയൂ.
പറയും. അതെ,
അങ്ങനെ ഈ ഗെയിമിൽ നിത്യ ജയിച്ചിരിക്കുകയാണ്. നിത്യക്ക് സമ്മാനമുണ്ട്.
ഓ,
പിന്നെ ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു സമ്മാനം കൊടുക്കാം, പാവം എല്ലാ പാട്ടും നന്നായിട്ട്
ചെറിയൊരു.
ആ, അതെ, അതെ, അതെ.
പാടിയതല്ലേ.